Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഭാഗത്താണുള്ളത്. തൊണ്ടയാട് ബൈപ്പാസിൻ്റെ അടുത്ത് 6 വരിയും താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ 6 വരിയും KMC നമ്മുടെ യാത്രക്കാർക്ക് തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ്. ദേശീയപാത വളരെ വിശാലമായി കിടക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് മാത്രമാണിപ്പോൾ നിലവിലിവിടെ ബാക്കിയുള്ളത്. അപ്പോൾ ദേശീയപാത അങ്ങേയറ്റം മനോഹരമായി വിശാലമായി കിടക്കുകയാണ്. ഇപ്പോൾ തൊണ്ടയാട് ബൈപ്പാസിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ടേണിങ്, ആ ചെറിയൊരു ടേണിങ് ഇപ്പോൾ പഴയ ആ ഒരു ബൈപ്പാസിനോട് ചേർന്നിട്ട് തന്നെയാണ് പുതിയ ദേശീയ 6 വരിപ്പാതയുടെ മറ്റു ഭാഗങ്ങളിലൂടെ കടന്നു വരുന്നത്. കാരണം അധികം പഴക്കമില്ലാത്തതാണ് തൊണ്ടയാട് ബൈപ്പാസ്, ആ ഫ്ലൈ ഓവർ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് കടന്നു വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരിയും പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. അങ്ങേയറ്റം വിശാലമായി കിടക്കുകയാണ്. ഇനി റോഡ് മാർക്ക്, ഇതിൻ്റെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സർവീസ് റോഡിലൂടെയും വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ട്രാക്ക് മാർക്കിംഗ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ദേശീയപാതയുടെ ട്രാക്ക് മാർക്കിങ്ങും അതോടൊപ്പം തന്നെ ഈ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രം തന്നെ മാറുന്ന ഒരു കാഴ്ചയായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. ഇതൊക്കെ നല്ല രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. ഫുൾ താറിങ് കംപ്ലീറ്റ് ആയിട്ടോ, ഏറ്റവും ലാസ്റ്റിലത്തെ താറിങ്ങും കംപ്ലീറ്റ് ആയി. ഈ ഭാഗത്തൊക്കെ ഇരു സൈഡിലും നമ്മളെ ബ്രിക്സ് വാളാണ് കടന്നു വരുന്നത്. പലയിടത്തും ആറി വാളാണെങ്കിൽ നമ്മൾ ഈ കട്ട കൊണ്ട്, സിമൻറ്റ് കട്ട കൊണ്ട് നിർമ്മിക്കുന്ന ബ്രിക്സ് വാളാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വരുന്നത്. താറിങ് പൂർണ്ണമായും കംപ്ലീറ്റായി. ലാസ്റ്റ് കോട്ടിങ്ങും കംപ്ലീറ്റായ ഒരു ഫീലിംഗ് ആണ്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് പറയുമ്പോഴേക്കും നമ്മൾ റോഡ് ഡൈവേർട്ട് ചെയ്തു. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് നടക്കുകയാണ്.
അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുക. നേരത്തെ കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്ന സമയത്ത് താറിങ് പൂർണ്ണമായിട്ടില്ലായിരുന്നു, ഇവിടെയൊക്കെ മണ്ണായിരുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്ന എലിവേറ്റഡ് ഹൈവേ ആണത്. ആ എലിവേറ്റഡ് ഹൈവേയുടെ 6 വരിയും താറിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക്, അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, നിലവിലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ ഗേഡറുകൾ തമ്മിൽ യോജിക്കുന്ന ആ ഒരു പ്രദേശത്തുള്ള ആ ഒരു റെയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹാ, ഇവിടെയാണ് റെയിൽ. നമ്മളെ ഗേഡറുകൾ തമ്മിൽ യോജിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഇതാണ്. ഈ ഒരു പുതിയ സിസ്റ്റം വരുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ഓവർ പാസേജ് ഒക്കെ കടക് കടക് എന്നുള്ള സൗണ്ടുണ്ട്. പക്ഷേ ഇതിന് അത്ര സൗണ്ടുകൾ നമുക്ക് പൊതുവെ കാണൽ കുറവാണ്. കണ്ടോ, നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ക്രെയിനുകളൊക്കെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച. നമ്മളെ ഈ ഗേഡർ ലോഞ്ചുകളൊക്കെ തമ്മിൽ യോജിക്കുന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ട് അതിനുശേഷം നമ്മളെ LT പോലെയുള്ള കംപ്രസർ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് താറിങ് ഇളക്കി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ കട്ട് ചെയ്താണ്. എലിവേറ്റഡ് ഹൈവേ, നമ്മൾ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ പാടുള്ളൊരു പ്രദേശമാണിത്. നേരത്തെ പാറകൾ പൊട്ടിച്ച് നീക്കിയ പ്രദേശം. ഇവിടെ കുറേയൊക്കെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അടുത്ത ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ മറ്റ് വർക്കുകളാണ് ഈ പ്രദേശത്ത് നടക്കാനുള്ളത്. റോഡൊക്കെ നല്ല രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കൺജസ്റ്റഡായി മാറിയിട്ടുണ്ട്. പിന്നെ Hi lite mall കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ആറ് വരിപ്പാത വിശാലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇനി അടുത്ത you turn പൊസിഷനിൽ നമ്മൾ you turn അടിക്കുകയാണ്. ഇവിടെ കാറ് വരും പൂർത്തിയായി, ടാറിങ് പൂർത്തിയായി, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് അങ്ങനെ ഡൈവേർട്ട് ചെയ്യാം. നമ്മൾ kozhikode ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള, സോറി, കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സൈഡാണിത്. ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ട് വരാനാണ് സാധ്യത. കൂറ്റൻ വാളുകൾ, സോഫ സ്മാർട്ട് സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തി. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.